വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണായ നാരായണായ വാസുദേവായ വാസുദേവായ. ഓം നമോ ഭഗവതേ നാരായണായ വാസുദേവായ വാസുദേവായ നാരായണായ നാരായണായ.
അമ്മയാണോ?
അതെ അതെ.
ഇന്ന് നാമജപ കൂട്ടായ്മയ്ക്ക് വന്നതാണോ?
അതെ.
അടുത്ത വർഷമെങ്കിലും ഭക്തജനങ്ങളോട് കാണിച്ചതിന് നീതി കിട്ടുമോ?
നീതി കിട്ടുമെന്നാണ് വിശ്വാസം.
പ്രദേശവാസിയാണോ?
അതെ.
പ്രദേശവാസിയാണോ?
അതെ അതെ.
വല്ല രാഷ്ട്രീയ പാർട്ടികളുമായിട്ട് വല്ല ബന്ധമുണ്ടോ?
രാഷ്ട്രീയ പാർട്ടി ബേസിലല്ല വന്നത്, തിരുമുല്ലാത്തപ്പന്റെ ഭക്ത എന്ന നിലയിലാണ് എത്തിയത്.
എത്തിയിരിക്കുന്നത്.
അതെ.
അപ്പോൾ കഴിഞ്ഞ ദിവസം ഉണ്ടായ ആ ബലിതർപ്പണത്തിനുണ്ടായ പ്രശ്നങ്ങളെക്കുറിച്ച് അറിഞ്ഞ് മനസ്സിന് വേദനയുണ്ടായോ? കൊല്ലം തിരുമുല്ലാവാരം കടൽ തീരത്തിന് സമീപമാണ് ഞാൻ നിൽക്കുന്നത്. കഴിഞ്ഞ കർക്കിടവാവ് ദിവസം ഹിന്ദുമത വിശ്വാസികൾ ഇവിടെ ബലിതർപ്പണത്തിനെത്തിയിട്ട് അവർക്ക് മതിയായ സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്തില്ല എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. അതിനെതിരെ ഈ തിരുമുല്ലാവാരം പ്രദേശവാസികളും കൊല്ലം ജില്ലയിലെ തന്നെ സമൂഹത്തിലുള്ള ഭക്തജനങ്ങളെല്ലാം തന്നെ തിരുമുല്ലാവാരം ഈ ബലിതർപ്പണം ഇടുന്ന ഇവിടത്തേക്ക് ഒരു നാമജപ പ്രതിഷേധ ഘോഷയാത്ര നടത്തിയിരിക്കുകയാണ്. അതിൻ്റെ ഉദ്ഘാടനങ്ങളും അതിൻ്റെ പരിപാടികളുമൊക്കെയാണ് നമ്മുടെ എൻ്റെ പുറകിൽ കാണുന്നത്. പക്ഷേ ഈ പ്രദേശവാസികൾ കഴിഞ്ഞ ദിവസം ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഇവിടെ വന്ന് ഉപദേശ സമിതികളെയും ഈ നാട്ടിലെ ഭക്തജനങ്ങളെയൊക്കെ സമാധാനിപ്പിച്ചെങ്കിലും പക്ഷേ അവർക്ക് മതിയായ ഒരു വിശ്വാസം പോരാ. അടുത്ത പ്രാവശ്യമെങ്കിലും ഈ അടുത്ത് വരുന്ന ദിവസങ്ങളിൽ അല്ലെങ്കിൽ അടുത്ത വർഷം വരുമ്പോൾ ബലിതർപ്പണം ചെയ്യുന്ന ഹിന്ദുമത വിശ്വാസികൾക്ക് അവർക്ക് അവരുടെ മാതാപിതാക്കൾ ആരായാലും മരണപ്പെട്ടവരായാലും അവർക്ക് ബലി കർമ്മം ചെയ്യാൻ ഇവിടെ എത്തുമ്പോൾ, ഈ തിരുമുല്ലാവാരത്തെത്തുമ്പോൾ ഇനി ഇങ്ങനൊരു ദുഃഖകരമായ ഒരു അവസ്ഥ ഉണ്ടായി.
ഓം നമോ നാരായണ ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണ നാരായണ ഓം നമോ നാരായണ ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ നാരായണായ. നാരായണ നാരായണ ഓം നമോ നാരായണ ഓം നമോ ഭഗവതേ വാസുദേവായ. വാസുദേവായ നാരായണായ വാസുദേവായ നാരായണായ വാസുദേവായ നാരായണ.
വളരെ ധിക്കാരപരമായിട്ടും നമ്മുടെ ഹിന്ദു സംസ്കാരത്തിനെ തച്ചുടയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നീക്കമാണ് ദേവസ്വം ബോർഡ് കാണിച്ചത്. മെയിനായിട്ടെന്ന് പറഞ്ഞാൽ 75 രൂപയുടെ കൂപ്പണായിരുന്നു. അതിനകത്ത് 100 രൂപയുടെ ഒരു സീലടിച്ചിട്ട്
അപ്പം ഇന്നലെ ഇവിടെ പ്രസിഡന്റ് വന്ന് എന്താ പറഞ്ഞത്? ദേവസ്വം ബോർഡ് പ്രസിഡന്റ് വന്ന് പറഞ്ഞത്,
പ്രസിഡന്റ് വന്നിട്ട് എന്തോ ചെയ്തതെന്ന് അറിയാൻ വയ്യ. ആരെയും വിളിച്ചൊന്നും ഇത് ചെയ്തില്ല. അവരുടെ പാർട്ടിക്കാർ മാത്രം വിളിച്ച് ഒരു മീറ്റിംഗ് നടത്തി പോയി.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരെല്ലാം വിളിച്ച് എല്ലാം ഇവിടെ അങ്ങ് ശരിയായിക്കൊള്ളണമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പോയി.
എല്ലാം വിളിച്ച് ഇവിടുത്തെ ഏരിയയിൽ എല്ലാം പറഞ്ഞിട്ട് പോയി.
അല്ലാതെ ഇവിടുത്തെ ഭക്തജനങ്ങളെ ദേവസ്വം ബോർഡിൻ്റെ അല്ലെങ്കിൽ ഉപദേശ സമിതിക്കാരെ കാണുകയൊന്നും ചെയ്തില്ല.
ആന്നാന്ന് ആന്ന് ആന്ന് ആന്ന്. ഇതിൻ്റെ മെയിൻ നീക്കമെന്ന് പറയുന്നത് ഈ സ്ഥലം വന്നിട്ട് ഒരു ഹോട്ടൽ ഇതിൻ്റെ അടുത്ത് പണിയുന്നുണ്ട്.
ആ
ആ ഹോട്ടലുകാരനാണ് ഈ സ്ഥലം ഇപ്പോൾ എടുത്തേക്കുന്നതെന്ന് പറയുന്നത്.
അപ്പം ഈ ഹോട്ടലുകാരന് ഈ ബലിയിടുന്ന കർമ്മമൊക്കെ വരുമ്പോൾ അയാൾക്ക് ബുദ്ധിമുട്ടുണ്ടാവും.
ബുദ്ധിമുട്ടുണ്ടാവും.
അപ്പം ഈ ബലികർമ്മത്തിന് ആരും ഇവിടെ വരരുത്.
പക്ഷേ അതിനാണ് അത് ഒഴിവാക്കാനുള്ള ഒരു മാർഗമാണ് ഒന്ന്.
ആ
രണ്ടാമത്തെ കാര്യം, ഇവർ ഈ 100 രൂപയുടെ കൂപ്പൺ ചറപറ കൊടുത്തിട്ട് ഒരു തുണ്ട് ഇല പോലും കൊടുത്തില്ല ആ ആളുകൾക്ക്.
ആ ആ അല്ല, അത് വിറ്റ് കാശാക്കി. കാര്യം എന്ന് വെച്ചാൽ ഇത്രയും പേർക്ക് 15 പേരെ 25 പേരെയാണ് അവർ നിയോഗിച്ചിരുന്നത് അല്ലേ?
എന്നിട്ട് ആന്ന് എന്നിട്ട് ഇവർ കൊടുത്ത കൂപ്പണും കൊണ്ട് മറ്റുള്ളവർ നടത്തിയിരുന്ന ബലി മണ്ഡപങ്ങളിൽ പോയി അവർ ബലി അർപ്പണം നടത്തുമായിരുന്നു.
ആ അതെ അതെ. അപ്പോൾ അതിൻ്റെ പ്രതിഷേധമായിട്ടാണ് ഇന്ന് ഭക്തജന കൂട്ടായ്മയിൽ വന്നത്.
അത്രയ്ക്ക് അതിൻ്റെ പ്രതിഷേധം. ആന്നാന്ന് ആന്നാന്ന്
ഈ പ്രദേശവാസികളെല്ലാം അവരെല്ലാം ഈ രാഷ്ട്രീയം നോക്കാതെ വിശ്വാസം ഹിന്ദുമത വിശ്വാസം നിലനിർത്താം.
എല്ലാവരും രോഷാകുലരാ. എല്ലാവരും രാഷ്ട്രീയമല്ല ഇതിനകത്ത്, രാഷ്ട്രീയത്തെക്കാളും മെയിൻ വിശ്വാസം, ഹിന്ദുമത വിശ്വാസം നഷ്ടപ്പെടുത്താനുള്ള ഒരു തച്ചുടയ്ക്കാനുള്ള ഒരു കാര്യമാണ് അവർ നടത്തുന്നത്.
അതെ അതെ. ആ ആ ആ അതിനെതിരെയുള്ളൊരു പോരാട്ടമാണ്.
മെയിനായിട്ട് അതിനെതിരെയുള്ള പോരാട്ടം.